നമസ്കാരം. പ്രകൃതിയിൽ അവസാനം വന്ന അതിഥിയാണ് മനുഷ്യൻ. അതായത് പരിണാമ ശൃംഖലയിലെ ഒടുവിലത്തെ കണ്ണി. ഹോമോസാപ്പിയൻസ് എന്ന ശാസ്ത്രനാമമുള്ള മനുഷ്യൻ ഭൂമിയിലെ ഏറ്റവും അധികം മസ്തിഷ്ക വികാസം സംഭവിച്ച ജീവിയാണ്. മനു എന്ന സംസ്കൃത പദത്തിൽ നിന്നാണ് മനുഷ്യൻ എന്ന പേര് കിട്ടിയത്. മനു എന്നാൽ മനസ്സെന്നും അതിൻ്റെ ഇരിപ്പിടമാണ് മസ്തിഷ്കമെന്നും പറയാം. ചുരുക്കി പറഞ്ഞാൽ വികാസം പ്രാപിച്ച മസ്തിഷ്കത്തിൻ്റെ ഉടമയാണ് നമ്മൾ മനുഷ്യർ. ആദ്യ മനുഷ്യൻ വികൃതരൂപിയും വലിപ്പം കുറഞ്ഞവനുമായിരുന്നു. ആധുനിക മനുഷ്യൻ്റെ കെട്ടും മട്ടും രൂപവും ഭാവവുമൊക്കെ ഉണ്ടാകാൻ ഒരുപാട് സംവത്സരങ്ങൾ വേണ്ടി വന്നു. ഭൂമിയിൽ വൈകി എത്തിയതുകൊണ്ടാകാം മറ്റേതൊരു ജീവിയെക്കാളും വിവേകം മനുഷ്യന് കിട്ടിയത്. അവന് മറ്റു ജീവികൾക്കുമേൽ ആധിപത്യം ഉറപ്പിക്കാൻ കഴിഞ്ഞതും ഈ ഗുണത്തിൻ്റെ സവിശേഷത കൊണ്ട് തന്നെയാണ്. വികാരങ്ങളും വിചാരങ്ങളും ചിന്തകളും ഓർമ്മകളും അതുപോലെ നവരസഭാവങ്ങളും ഒരു പുസ്തകത്തിലെ ഏടുകൾ പോലെ മുന്നോട്ടും പിന്നോട്ടും മറിക്കുവാനും ആസ്വദിക്കാനും ഒക്കെയുള്ള കഴിവ് ഭൂമിയിൽ മനുഷ്യന് മാത്രമേ ഉള്ളൂ. പരിണാമ സിദ്ധാന്തമനുസരിച്ച് ലളിതമായതിൽ നിന്നാണല്ലോ സങ്കീർണമായതുണ്ടായത്. ആ സങ്കീർണത അവൻ്റെ തലച്ചോറിനെ കൂടുതൽ കാര്യക്ഷമമാക്കി. വാക്കിലും പ്രവൃത്തിയിലും ഔന്നിത്യം കാണിച്ചു. അങ്ങനെ ഭൂമിയും ആകാശവും അവൻ്റെ കരവലയത്തിലൊതുങ്ങി. അതുകൊണ്ട് മനുഷ്യനെ സൂപ്പർ അനിമൽ എന്നാണ് വിളിക്കുന്നത്. എന്നാൽ ആ വിളിക്ക് നമ്മൾ അർഹരാണോ? ഇരുകൈകൾ സ്വതന്ത്രമായതും മസ്തിഷ്കം വികാസം പ്രാപിച്ചതും അവനെ മറ്റു ജീവികളിൽ നിന്ന് വേറിട്ട് നിർത്തുന്നുണ്ടെങ്കിലും പല ജീവികൾക്കുമുള്ള കഴിവുകൾ മനുഷ്യനില്ല എന്നതാണ് പരമാർത്ഥം. ഉയർന്ന ആവൃത്തിയിലുള്ള ശബ്ദം കേൾക്കാൻ കഴിയുന്ന വവ്വാലിൻ്റെ ചെവിക്കും നായ്ക്കളുടെ ഘ്രാണശക്തിക്കും പരുന്തിൻ്റെ കണ്ണിനും പൂച്ചമത്സ്യത്തിൻ്റെ രുചിമുകുളങ്ങൾക്കും എത്രയോ പിന്നിലാണ് നമ്മുടെ സ്ഥാനം. എന്നാലും അഹങ്കാരം, അതായത് എല്ലാം തികഞ്ഞവനെന്ന ഭാവം മനുഷ്യൻ്റെ മാത്രം സ്വഭാവമാണ്. എന്നാൽ വാസ്തവം അതല്ലെന്ന് പ്രകൃതിയെയും ജീവജാലങ്ങളെയും നിരീക്ഷിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാകും. സൂക്ഷ്മാണുക്കൾ മുതൽ പരമാണുക്കൾ വരെയും ഉറുമ്പ് മുതൽ നീല തിമിംഗലകൾ വരെയും നമുക്കൊപ്പം ഈ ഭൂമിയിൽ ജീവിക്കുന്നുണ്ട്. അവറ്റകളൊന്നും നമ്മളെക്കാൾ പിന്നിലല്ലെന്ന് ചില ജീവികളുടെയെങ്കിലും ജീവിതം ശ്രദ്ധിച്ചാൽ മനസ്സിലാകും. അവയിൽ ചിലതൊന്നും തന്നെ പരിണാമ ശൃംഖലയിൽ നമുക്ക് തൊട്ട് താഴെയല്ല എന്നുകൂടി അറിയുമ്പോഴാണ് തലച്ചോറിൻ്റെ വലിപ്പമോ അതിൻ്റെ സങ്കീർണതയോ അല്ല, ജന്മവാസനയാണ് അതിനും മേലെയെന്ന് മനസ്സിലാവുന്നത്. ചില ജീവികളുടെ അപാര കഴിവുകളെക്കുറിച്ചാണ് ഞാനിപ്പോൾ പരാമർശിക്കാൻ പോകുന്നത്. നോക്കൂ, കാട്ടിലെ എഞ്ചിനീയറായ നീർനായയെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? അവയുടെ നിർമ്മാണ വൈദഗ്ധ്യം അപാരമാണ് കേട്ടോ. വണ്ണമുള്ള മരങ്ങളെ ഉളിപ്പല്ലുകൊണ്ട് കാർന്നു മുറിച്ച് അരുവിയിലെ ജലത്തിലിട്ട് ഒഴുക്കി വീടുണ്ടാക്കി നിശ്ചയിക്കപ്പെട്ട സ്ഥലത്തെത്തിച്ച് കല്ലും ചളിയും ഉപയോഗിച്ച് അണകെട്ടി ആവശ്യമുള്ള ജലവിധാനം ഉയർത്തി ആ അണക്കെട്ടിനകത്ത് മരച്ചില്ലകളെ ചിലുകൂട്ടി ഒട്ടിച്ചാണ് ചിരട്ട കമിഴ്ത്തി വെച്ചതുപോലുള്ള വീട് നീർനായ പണിയുന്നത്. വായു സഞ്ചാരത്തിനായി മുകൾ ഭാഗം തുറന്നിട്ടിരിക്കുകയും ചെയ്യും. ആധുനിക മനുഷ്യൻ്റെ എയർ കണ്ടീഷണറുകളെപ്പോലും വെല്ലുന്ന രീതിയിലുള്ള നീർനായയുടെ വീട് നിർമ്മാണം മറ്റൊരു അത്ഭുതം തന്നെയല്ലേ? അതുപോലെ കൂട് നിർമ്മാണത്തിൽ തേനീച്ചയും തൂക്കണാങ്കുരുവിയും തുന്നൽക്കാരൻ പക്ഷിയും ബഹുമിടുക്കന്മാരാണ് കേട്ടോ. പക്ഷേ ഇവയൊന്നും തങ്ങൾക്ക് ആവശ്യമുള്ളതിനേക്കാൾ വലിയ വീട് പണിയുകയോ പ്രകൃതി വിഭവങ്ങളെ ദുരുപയോഗപ്പെടുത്തുകയോ ചെയ്യുന്നില്ല എന്നതാണ് വാസ്തവം.
എന്തായാലും നീർനായയ്ക്ക് എഞ്ചിനീയറിങ്ങിലോ തേനീച്ചയ്ക്ക് കണക്കിലോ ആർട്ടിക് ടേൺ എന്ന പക്ഷിക്ക് ആകാശ വഴികളോ ടോർപിഡോ മീനിന് വൈദ്യുത വിജ്ഞാനമോ മിന്നാമിനുങ്ങിന് പ്രകാശരസതന്ത്രമോ ഒന്നും തന്നെ ആരും പഠിപ്പിച്ചു കൊടുത്തിട്ടില്ല. ജന്മം കൊണ്ട് നേടിയ കഴിവുകൾ യഥാവധി ഉപയോഗിച്ച് നമ്മെ അത്ഭുതപ്പെടുത്തി നന്നായി ജീവിക്കുന്നു. എന്നാൽ പ്രകൃതിയെ ഒരു തരത്തിലും അവ ചൂഷണം ചെയ്യാതെ ജീവിക്കുന്നു എന്നറിയുമ്പോഴാണ് സ്വാർത്ഥതയുടെ പ്രതീകമായ നമ്മൾ അവയ്ക്ക് മുന്നിൽ തലകുനിച്ചു പോകുന്നത്. നമ്മൾ മനുഷ്യർ വികാസം പ്രാപിച്ച തലച്ചോറ് കൊണ്ട് ഭൂമിയെ കീഴടക്കി, സകല ജീവജാലങ്ങളുടെ മേൽ ആധിപത്യം നേടി. എല്ലാം നേടി അഹങ്കരിക്കുമ്പോഴും ഒന്നും നേടാതെ സന്തോഷമായി ജീവിക്കുന്ന ജീവികളിൽ നിന്നും ചിലതൊക്കെ പഠിക്കാനുണ്ടെന്ന് കാലം നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. ചുറ്റുമൊന്ന് കണ്ണോടിച്ച് നോക്കൂ, എത്രയെത്ര ജീവികളാണ് നമ്മുടെ കണ്ണിൽ പെട്ടും പെടാതെയും ജീവിക്കുന്നത്. എത്ര സന്തോഷത്തോടെയാണ് അവ ജീവിക്കുന്നത്. ആഹാരവും വെള്ളവും തേടിയുള്ള യാത്ര ഒക്കെ ആവശ്യത്തിന് കിട്ടിക്കഴിഞ്ഞാൽ തണൽ തേടി പിന്നെ ഒരല്പം വിശ്രമം, അതിനപ്പുറമൊന്നും അവ ആഗ്രഹിക്കുന്നില്ല. ആവശ്യമുള്ളതെല്ലാം പ്രകൃതി കൊടുക്കുമ്പോൾ അത്യാഗ്രഹം കൊണ്ട് അവ പ്രകൃതിയെ നശിപ്പിക്കുന്നില്ല. മാത്രമല്ല, പ്രകൃതിക്ക് ഇണങ്ങി ജീവിക്കുകയും ചെയ്യുന്നു. സ്നേഹവും കടപ്പാടും കരുതലുമൊക്കെ ഉപാധികളോടെ ആവരുതെന്നാണ് ചില ജന്തുക്കൾ നമ്മളെ പഠിപ്പിക്കുന്നത്. എന്തെങ്കിലും തിരികെ കിട്ടും, അതുകൊണ്ട് സ്നേഹിച്ച് കളയാമെന്ന ചിന്ത നല്ലതല്ല. നായ നമ്മെ പഠിപ്പിക്കുന്നത് അതാണ്. വീട്ടിലെ വളർത്തുനായ യജമാന ഭക്തി കാണിക്കുന്നത് അടുക്കളയിൽ വേകുന്ന ഇറച്ചിക്കറിയുടെ മണം നുകർന്നിട്ടല്ല. കക്കാൻ കയറിയ കള്ളനെ ഓടിച്ചതുകൊണ്ട് എന്തെങ്കിലും പ്രതിഫലം പ്രതീക്ഷിച്ചിട്ടുമില്ല. ഒന്നും തന്നില്ലെങ്കിലും ഒപ്പമുണ്ടെന്ന കരുതൽ അവൻ യജമാനനെ വാലാട്ടി അറിയിക്കുന്നു. ഇത്രയും കാലം തീറ്റിപ്പോറ്റിയ യജമാനൻ ഇനി മനോരോഗിയായാൽ പോലും നായ കൂടെ ഉണ്ടാകും. ചെറിയൊരു ഉദാഹരണം പറയാം. അതും അടുത്ത കാലത്ത് നമ്മുടെ കേരളത്തിൽ അങ്ങ് കണ്ണൂർ ജില്ലയിൽ സംഭവിച്ചൊരു കഥ. രോഗിയായ ഉടമയ്ക്കൊപ്പം ആശുപത്രിയിലെത്തുകയായിരുന്നു ആ നായ. മരിച്ച തൻ്റെ ഉടമയെ മോർച്ചറിയിലേക്ക് മാറ്റിയപ്പോൾ ഒപ്പം നായയും അവിടെ എത്തി. ഒടുവിൽ ബന്ധുക്കൾ വന്ന് ശവം കൊണ്ടുപോയെങ്കിലും അതറിയാതെ തൻ്റെ ഉടമയെയും കാത്ത് ഒരുപാട് നാൾ ആ നായ മോർച്ചറിക്ക് മുന്നിൽ തന്നെ ഉണ്ടായിരുന്നു. അടഞ്ഞു കിടക്കുന്ന മോർച്ചറി വാതിൽ തുറക്കുമെന്ന പ്രതീക്ഷയോടെ, പ്രിയപ്പെട്ട ആരോ മടങ്ങി വരുമെന്ന പ്രതീക്ഷയിൽ. ഓ, ഇതിനെയല്ലേ നമ്മൾ ഉപാധികളില്ലാത്ത സ്നേഹം എന്നൊക്കെ പറയുന്നത്. അത്തരം സ്വഭാവം കാണിക്കുന്ന പരശതം ജീവജാലങ്ങൾ ചുറ്റുമുണ്ടെങ്കിലും നായയുടെ സ്നേഹം മാത്രം പോരെ അതിനെ ഉദാഹരിക്കാൻ. അനുസരണയും അച്ചടക്കവും മര്യാദയും എന്തെന്നറിയാൻ മറ്റെവിടെയും പോകണ്ട, തേനീച്ചകളുടെ ജീവിതം കണ്ടാൽ മതി. സാമൂഹികമായ അല്ലെങ്കിൽ സഹകരണ മനോഭാവമുള്ള ജീവിതം നയിക്കുന്നതിൽ ഏറ്റവും മുന്നിലാണ് ഇത്തിരി പോകുന്ന തേനീച്ചകൾ. രാജ്ഞിയെന്നും പെൺജോലിക്കാരെന്നും പിന്നെ കുറേ ആണുങ്ങളും ചേർന്ന കുടുംബത്തിൽ ഒന്നോ ഒൻപതോ അല്ല, ലക്ഷങ്ങൾ അംഗങ്ങളായിട്ടുണ്ട്. അവർക്കിടയിൽ വഴക്കില്ല, വക്കാണവുമില്ല, എല്ലാം രാജ്ഞി കൽപ്പിക്കും പോലെ. ഒരു പെണ്ണിൻ്റെ ഭരണമെടുക്ക്, അതായത് രാജ്ഞിയുടെ മിടുക്കാണ് തേനീച്ചകളുടെ അച്ചടക്കത്തിന് പിന്നിലുള്ള പ്രേരക ശക്തി കേട്ടോ. നരി ഭരിച്ചിടം മുടിയുമെന്ന് ചിലരെങ്കിലും വിശ്വസിക്കുന്ന മനുഷ്യരുടെ ഇടയിലാണ് ആയിരങ്ങളെ ഏകോപിപ്പിച്ചുകൊണ്ട് സൽഭരണം കാഴ്ചവെക്കുന്ന രാജ്ഞിയുടെ കരുത്ത് നമ്മൾ കാണേണ്ടത്. മാത്രമല്ല, ജോലിക്കാരായ പെൺതേനീച്ചകളുടെ ഇടയിലെ തൊഴിൽ വിഭജനം ആരെയും അത്ഭുതപ്പെടുത്തും കേട്ടോ. പ്രായത്തിനനുസരിച്ചാണ് പെൺതേനീച്ചകൾക്ക് ജോലി വിഭജിച്ചു കൊടുക്കുന്നത്. യുവതികളായ തേനീച്ചകളെ വിദൂരങ്ങളിൽ ചെന്ന് തേൻ ശേഖരിക്കാൻ ചുമതലപ്പെടുത്തുമ്പോൾ വന്യവയോധികരെ കുഞ്ഞുങ്ങളെ പരിപാലിക്കാൻ നിർദ്ദേശിക്കുന്നു. കൈക്കരുത്തുള്ളവർ പ്രതിരോധം ഏറ്റെടുക്കും. ഇടയ്ക്ക് പ്രായമുള്ളവർക്ക് കോളനിയെ സംരക്ഷിക്കാനുള്ള ഉത്തരവാദിത്തമാണ്.
വിദൂരങ്ങളിൽ ചെന്ന് തേൻ കണ്ടെത്തി തിരികെ കൂട്ടിലെത്തിയ ശേഷം രാജ്ഞിക്ക് മുന്നിൽ വച്ച് മറ്റുള്ള അംഗങ്ങൾക്കായി രണ്ട് തരത്തിലുള്ള നൃത്തം കാഴ്ചവെക്കും. ഒന്ന് തേനിൻ്റെ ഉറവിടത്തിലേക്കുള്ള ദൂരം സൂചിപ്പിക്കുന്ന വാഗ്ലിംഗ് ഡാൻസ്, മറ്റേത് ഉറവിടത്തിലെത്താനുള്ള ദിശ കാണിക്കുന്ന റൗണ്ട് ഡാൻസ്. ഡാൻസ് കഴിയുമ്പോൾ തേനീച്ചകൾ കൂട്ടത്തോടെ പോയി തേനുമായി വന്ന് കൂട് നിറയ്ക്കും. പെൺ തേനീച്ചകളുടെ ചിറകുകൾക്കിടയിൽ നിന്ന് നിർഗളിക്കുന്ന മെഴുകുപയോഗിച്ച് നിർമ്മിക്കുന്ന തൊഴിലാളി തേനീച്ചയുടെ നിർമ്മാണ വൈദഗ്ധ്യത്തെ എങ്ങനെയാണ് നമുക്ക് വിലയിരുത്താനാവുക? തേനീച്ചയുടെ മനോഹരമായ കൂട് കണ്ടിട്ടുണ്ടോ? അതിലെ ഓരോ അറയും ഷഡ്ഭുജാകൃതിയിൽ മനോഹരമായും കൃത്യതയോടെയും ഉണ്ടാക്കിയതാണ്. കണിശതയോടെയും അല്പം പോലും മെഴുകു പാഴാകാതെയും കൂട് നിർമ്മിക്കുന്ന തേനീച്ചകൾ സത്യത്തിൽ നമ്മുടെ എഞ്ചിനീയർമാരെ പോലും അത്ഭുതപ്പെടുത്തുകയില്ലേ? ഇനി നമുക്ക് ഉറുമ്പുകളിലേക്ക് വരാം. എന്തിനേയും ഏതിനെയും ഒരുമയോടെ നേരിടുക, അല്ലെങ്കിൽ ഒരുമയോടെ പ്രവർത്തിക്കുക, കിട്ടുന്നത് തുല്യമായി പങ്കുവഹിക്കുക. ഇതൊക്കെ പറഞ്ഞു തരുന്നത് മറ്റാരുമല്ല, ഇത്തിരി പോന്ന ഉറുമ്പുകളാണ് കേട്ടോ. പരിണാമ ശൃംഖലയുടെ ഒരുപാട് ഒരുപാട് താഴെയുള്ള ഉറുമ്പുകൾ. ഉറുമ്പുകളെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ. അരിമണി ചുമ്മിക്കൊണ്ട് നൂല് പിടിച്ച പോലെ വരിവരിയായി പോകുന്നത്, ആരെങ്കിലും ആക്രമിച്ചാൽ വളഞ്ഞിട്ട് പ്രതിരോധിക്കുന്നത്, ആർക്കെങ്കിലും അപകടം പറ്റിയാൽ വട്ടം കൂടി നിന്ന് ദുഃഖിക്കുന്നത്. ഐകമത്യം മഹാബലം ഉറുമ്പുകളിൽ നിന്ന് നമുക്ക് പഠിക്കാം കേട്ടോ. പരസ്പരം കലഹിക്കാനും കിട്ടുന്നത് ഒറ്റയ്ക്ക് അനുഭവിക്കാനും കഴിവില്ലാത്തവനെ ചവിട്ടിത്താഴ്ത്താനും ശ്രമിക്കുന്ന മനുഷ്യർക്കൊപ്പമാണ് അവയും ജീവിക്കുന്നതെന്ന് കൂടി മനസ്സിലാക്കണം. അത്യാഗ്രഹം അത് മനുഷ്യൻ്റെ മാത്രം ദൗർബല്യമാണ്. നാഴികയ്ക്ക് നാനൂറ് വട്ടം സമ്പാദ്യത്തെക്കുറിച്ച് ചിന്തിക്കുന്ന മനുഷ്യൻ ചിലപ്പോൾ വിശ്രമമില്ലാതെ പണിയെടുക്കാറുണ്ട്. കാശ് ഒത്തിരി കിട്ടുമെങ്കിലും അത് അനുഭവിക്കാനുള്ള യോഗമില്ലെങ്കിൽ എന്താ ഗുണം? ആവശ്യത്തിന് പണിയെടുക്കുക, ആവശ്യത്തിന് വിശ്രമിക്കുക, ആവശ്യത്തിന് ഉറങ്ങുക. നമുക്ക് ചുറ്റുമുള്ള സൂക്ഷ്മ സ്ഥൂല ജീവികൾക്കൊന്നും മനുഷ്യരെ പോലെ അത്യാർത്തിയില്ല കേട്ടോ. അവ ആഹാരത്തിനുള്ള വക കണ്ടെത്തുന്നു, വിശ്രമിക്കുന്നു, പിന്നെ എല്ലാം മറന്നുറങ്ങുന്നു. മരച്ചില്ലകളിൽ ഒറ്റക്കാലിൽ നിന്നുറങ്ങുന്ന പക്ഷികൾക്ക് മെത്തമേൽ ശയിക്കുന്ന നമ്മളെക്കാൾ സുഖനിദ്ര കിട്ടുന്നുണ്ടാവും. ക്ഷമയും സഹനവും ഉള്ളവൻ ജീവിതത്തിൽ വിജയിക്കും. മനുഷ്യരിൽ എത്ര പേർക്കാണ് ഈ ഗുണങ്ങളുള്ളത്? നോക്കൂ, വരമ്പത്ത് ഒരു മാനത്ത് കണ്ണി മീനിനായി ക്ഷമയോടെ കാക്കുന്ന കൊറ്റിയെ. ചിലപ്പോൾ ആ കാത്തിരിപ്പ് മണിക്കൂറുകളോളം നീളാം. എത്ര വൈകിയാലും തനിക്കുള്ളത് കിട്ടുമെന്ന പ്രതീക്ഷയാണ് ആ ക്ഷമയുടെ പിന്നിലുള്ള സത്യം. എന്തും ഞൊടിയിടയ്ക്കുള്ളിൽ കിട്ടണമെന്ന് വിചാരിക്കുന്ന നമുക്ക് അതൊരു ഗുണപാഠമല്ലേ? ഒച്ചും ആമയും ഇത് തന്നെയാണ് പറഞ്ഞു തരുന്നത്. ജീവിതത്തിൽ ക്ഷമയും സ്ഥിരതയും വേണം. ഒച്ചുകൾ വളരെ സാവധാനത്തിൽ നീങ്ങുന്നു, പക്ഷെ നിരന്തരം നീങ്ങിക്കൊണ്ടേയിരിക്കുന്നു. ആമയും പതുക്കെ നീങ്ങുന്നു. എന്നിട്ടും അവയൊക്കെ ലക്ഷ്യം കൈവരിക്കുന്നുണ്ട്. മറ്റൊരു ജീവിയും തങ്ങളുടെ യാത്ര കൊണ്ട് സഹജീവികൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കുന്നില്ല എന്നുകൂടി ഓർക്കണം. ട്രാഫിക് നിയമങ്ങൾ അനുസരിക്കാതെ മരണപ്പാച്ചിൽ നടത്തി മനുഷ്യൻ സഹജീവികളെ കൊല്ലുമ്പോൾ മറ്റൊരു ജീവിയും തങ്ങളുടെ യാത്ര കൊണ്ട് സഹജീവികൾക്ക് ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കുന്നില്ല എന്നുകൂടി ഓർക്കണം. കീരിയുടെയും പാമ്പിൻ്റെയും പോരാട്ടം പ്രസിദ്ധമാണല്ലോ. പാമ്പിനെ സംബന്ധിച്ചിടത്തോളം അതൊരു ജീവൻ മരണ പോരാട്ടമാണ്. കാരണം കീരി അതിൻ്റെ കഴിവുകളും തന്ത്രങ്ങളും ശക്തിയും ഉപയോഗിച്ച് പാമ്പിനെ കീഴ്പ്പെടുത്തും. എന്നാലും പാമ്പ് പൊരുതുക തന്നെ ചെയ്യും. പരാജയപ്പെടുമെന്ന് അറിഞ്ഞിട്ടും അവസാനം വരെ കീരിയോട് പൊരുതുന്ന പാമ്പ് നമുക്ക് തരുന്നൊരു പാഠമുണ്ട്.
പ്രശ്നങ്ങൾക്ക് മുന്നിൽ പതറരുതെന്ന പാഠം. ഒരുപക്ഷെ തോൽക്കാം, അല്ലെങ്കിൽ കൊല്ലപ്പെടാം. എന്നാലും താനത്ര നിസ്സാരനല്ലെന്ന് കാണിച്ചു കൊടുക്കുക. അവനവൻ്റെ കഴിവിൽ ഊറ്റം കൊള്ളുക. ആത്മവിശ്വാസം വളർത്തുക. ആത്മവിശ്വാസം ഉണ്ടെങ്കിൽ ജീവിതത്തിൽ വിജയിക്കുന്നതാണല്ലോ പ്രമാണം. നോക്കൂ, ഭൂമി നമുക്ക് മാത്രം അവകാശപ്പെട്ടതല്ല. പരശത ജീവജാലങ്ങളും നമുക്കൊപ്പം ഭൂമിയിലുണ്ട്. പക്ഷെ അവറ്റകളൊന്നും തങ്ങളുടെ ആവാസ വ്യവസ്ഥയെ നശിപ്പിക്കുകയോ പാരിസ്ഥിതിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയോ ചെയ്യുന്നില്ല എന്നുള്ളതാണ് വാസ്തവം. അവറ്റകളൊന്നും നമ്മുടെ ജീവന് ഭീഷണിയാവുന്നില്ല. നമ്മുടെ പാർപ്പിടങ്ങളിലേക്ക് ഒന്നും അതിക്രമിച്ച് കടക്കുന്നുമില്ല. എന്നാൽ നമ്മളോ സ്വാർത്ഥതയും അത്യാഗ്രഹവും കാരണം ഏതൊക്കെ തരത്തിലുള്ള നാശങ്ങളാണ് പരിസ്ഥിതിക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്? എന്തൊക്കെ ഉപദ്രവങ്ങളാണ് വാവിടാ പ്രാണികളോട് നമ്മൾ കാണിക്കുന്നത്? പ്രകൃതിയെയും ജീവജാലങ്ങളെയും ഇല്ലായ്മ ചെയ്യാനാണോ വികാസം പ്രാപിച്ച തലച്ചോറ് നിന്ന് കാലം ഇങ്ങോട്ട് അയച്ചത്? അതൊക്കെ പോട്ടെ, നമ്മൾ മനുഷ്യർ രോഗികളാണ്. തെറ്റായ ആഹാര രീതിയാണ് അതിനുള്ള കാരണവും. പുത്തൻ രുചി തേടിയുള്ള പരക്കം പാച്ചിലിൽ രോഗങ്ങളെ ഇരന്നു വാങ്ങുമ്പോൾ ജന്തുക്കളൊന്ന് ശ്രദ്ധിച്ചു നോക്കൂ. ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ അവ ഒരു പരീക്ഷണം നടത്താൻ തയ്യാറല്ല. പാമ്പിൻ്റെ ആഹാരം ജീവനുള്ള എലിയാണ്. ചത്തതിന് ഒരിക്കലും അത് തിന്നില്ല. എന്ന് വെച്ചാൽ ആഹാര രീതി മാറ്റാൻ പാമ്പിന് ഇഷ്ടമില്ല. പാമ്പെന്നല്ല, ഒരു ജീവിയും ശീലിച്ച ആഹാര രീതി മാറ്റുന്നില്ല. മാറ്റുന്നത് നമ്മൾ മാത്രം. ഷവർമയും അൽഫാമും കുഴിമന്തിയുമൊക്കെ മനുഷ്യൻ്റെ ജീവനെടുക്കുന്നത് നിത്യസംഭവമായിരിക്കുന്ന ഈ കാലത്ത് ഭക്ഷണകാര്യത്തിൽ നമ്മൾ ജന്തുക്കളെ മാതൃകയാക്കുന്നത് തീർച്ചയായും നല്ലതായിരിക്കും. ഇങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ജന്തുക്കളിൽ നിന്ന് പഠിക്കാനുണ്ട്. വികാസം പ്രാപിച്ച മസ്തിഷ്കമുള്ളതുകൊണ്ട് എല്ലാം തികഞ്ഞവനെന്ന ധാരണയൊന്നും വേണ്ട കേട്ടോ. നല്ലത് ആര് പറഞ്ഞു തന്നാലും ഉൾക്കൊള്ളണം. ജന്തുക്കൾക്ക് പറഞ്ഞു തരാൻ അറിയില്ല, പക്ഷെ കാണിക്കും. കൊള്ളാമെങ്കിൽ നമുക്കും പകർത്താം. നന്ദി.